ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ജിനിൽ ജോസഫും മറ്റ് ലീഡർമാരും പുതിയ കമ്പനി അല്ലെങ്കിൽ പുതിയ തട്ടിപ്പിലേക്ക് പോയി എന്നതിന്റെ വ്യക്തമായ മറുപടിയാണ് ജിനിൽ ജോസഫ് ഇന്ന് വൈകിട്ട് പണം നഷ്ടപ്പെട്ട ഒരാളുമായി സം സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമാക്കി കൊടുത്തത്. ആ ഒരു സംഭാഷണത്തിന്റെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കുകയാണ്.
ഇ ഡിയുടെ കേസ് അവസാനിക്കുകയും ഹൈറിച്ചിന് അനുകൂലമായ വിധി ഹൈക്കോടതിയിൽ വരികയും ചെയ്യും എന്ന് പറയുന്നു.
പറയുന്നു.
എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാസം അവസാനത്തോടു കൂടി ഇ ഡിയുടെ കേസ് അവസാനിക്കുകയും സി ബി I start ചെയ്യും. ഏ, അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ചെയ്തിട്ട് ഞാൻ ചെയ്തത് അങ്ങനെയല്ല, ഞാൻ എന്റെ നമ്മുടെ പങ്ക്
ഇ ഡിയുടെ കേസ് തീർന്നാൽ ഒന്നുകിൽ അവർ ഓക്കെ പറയും, അല്ലെങ്കിൽ നമ്മളെ പൂട്ടി.
കൂട്ടും.
ഇ ഡി നമ്മളിവിടെ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ സി ബി ഐയുടെ എൻക്വയറിയുടെ ആവശ്യമില്ല.
ആ, ഓക്കെ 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 ഓക്കെ, ശരിയാണ്. ഓക്കെ ഓക്കെ.
ആ ലോജിക്ക് തിരിഞ്ഞ് ഇ ഡി നമ്മൾ പറയുന്നു ആയിരം
ഇ ഡിയും സി ബി ഐയും രണ്ട് വ്യത്യസ്ത അന്വേഷണ ഏജൻസികളാണ്. അപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നത് P M L A case മാത്രമാണ്. എന്നാൽ സി ബി ഐക്ക് ബാക്കി എല്ലാ കേസുകളും അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ മറ്റുള്ള കേസുകൾ ഒക്കെ അന്വേഷിക്കേണ്ടത്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ട് അന്വേഷിക്കേണ്ടത് സി ബി ഐ ആണ്. നിയമപ്രകാരം സി ബി ഐ ആണ്. അതാണ് ബഡ്സ് ബഡ്സ് ആക്ടിലെ സെക്ഷൻ പത്തൊമ്പത് പ്രകാരം പറയുന്നത്.
കോടി രൂപ പ്രതാപൻ മാറ്റി അത് കണ്ടെത്തി.
പ്രതാപൻ മാറ്റി, അതാണ് ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ആരാണ് പൈസ എടുത്തുകൊണ്ട് പോയത് ചോദിച്ചപ്പോൾ അത് പ്രതാപൻ തന്നെയാണ്, പ്രതാപനാണ് പൈസ എടുത്തത് എന്നാണ് ജിനിൽ ജോസഫ് വ്യക്തമാക്കുന്നത്.
സോ ആയതിനാൽ ഇനി ഹൈറിച്ചിന് പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പൊ ഇ ഡി ഹൈറിച്ചിനെ കൂട്ടുവാണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിക്ഷേപകരുടെ കണക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു അഡ്വക്കേറ്റിലൂടെ തൃശ്ശൂർ കളക്ടറേറ്റില് നമ്മൾ
ഒരു മാസ് പെറ്റീഷൻ, ഒരു ലയബിലിറ്റി ലിസ്റ്റ്, ഇന്ന ഇന്ന കമ്പനിയിലെ ഇന്ന കമ്പനിയിലെ പാവപ്പെട്ട നിക്ഷേപകരാണ് ഞങ്ങൾക്ക്, അതുകൊണ്ട് പ്രതാപന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയതിൽ നിന്നും നമുക്ക് പിന്നെ ഈ നഷ്ടപ്പെട്ട പണം തിരികെ തരണം എന്ന് പറഞ്ഞിട്ട് ഇവർ പോവുമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് വെറും മുതലാളിമാരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമല്ല, അതിൻ്റെ പ്രൊമോട്ടർമാരെയും ഡയറക്ടർമാരെയും എല്ലാവരെയും അല്ലെങ്കിൽ അതിലെ മെമ്പർമാരെ അടക്കം പൂട്ടാനുള്ള വകുപ്പുകൾ ബഡ്സ് ആക്ട് ഉണ്ട്. അതിൻ്റെ ബഡ്സ് ആക്ടിൻ്റെ സെക്ഷൻ പതിനെട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ ഇത്തരം അനധികൃത നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ രൂപ പിടിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ അടുത്ത മാസം നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇ ഡിയുടെ അന്വേഷണം കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല ധാരണയുള്ള ഇയാൾ ഈ ബഡ്സ് ആക്ടിന്റെ വരും വരായികൾ അത് പ്രൊമോട്ടർമാർ നാഷണൽ പ്രൊമോട്ടറായ ഇദ്ദേഹത്തിലേക്ക് എത്തുമെന്ന് ഇദ്ദേഹത്തിന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഡിസംബർ മാസത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ എല്ലാ വാഹനങ്ങളും ഭൂമികളും ഒക്കെ തന്നെ മറ്റുള്ള പേരിൽ മാറ്റിക്കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ പല പല കമ്പനികളിലെയും കമ്പനികളിലേക്കും ഇപ്പോൾ ചാടിക്കളിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇദ്ദേഹത്തിന് ഉറപ്പുണ്ട്, ഇത് അവസാനിച്ചു എന്നുള്ളത് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നുമില്ല, എല്ലാവരും മറ്റുള്ളവരുടെ പേരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സ്വതന്ത്രനാണ്. പണം എടുത്തുകൊണ്ട് പോയത് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ അത് പ്രതാപനും ശ്രീനിയാണ് നിങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. ഇദ്ദേഹം വെറും നിങ്ങളെ നന്നാക്കാൻ വേണ്ടി അവരാൽ ചതിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇനിയും അപ്പൊ ഇന്നും ഞാൻ കേൾക്കാനിടയായി ഒരു ഇരുപത്തഞ്ച് ലക്ഷം നഷ്ടപ്പെട്ട ഒരാളുടെ കഥയും മുപ്പത് ലക്ഷം നഷ്ടപ്പെട്ട ഒരാളുടെ കഥയും ഒക്കെ. അപ്പോൾ ഇനിയും നിങ്ങൾ ഈ കമ്പനിയുടെ പേയോട്ടും കാത്ത് കുത്തിരിക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അത് പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.